രാവിലെ എണീറ്റപ്പോഴേ ഒരു സന്തോഷമില്ല, എന്താണെന്ന് എനിക്കറിയില്ല. അതൊക്കെ പോട്ടെ, എന്തായാലും ഓട്ടിടാൻ പോകണം. രാവിലെ പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വന്ന് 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 ഉച്ചയായി. പുറത്താണെങ്കിൽ അത്യാവശ്യം നല്ല വെയിൽ. അങ്ങനെ ഓട്ടമൊക്കെ ഇട്ട് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ ഒന്നും വെച്ചില്ല, ഉച്ചയ്ക്കൊന്നും വെച്ചില്ല. ഞാൻ ആദ്യം എന്ത് വിചാരിച്ചെന്നറിയോ, എവിടെയെങ്കിലും പോയി നമുക്ക് നല്ല ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പോകാനുള്ള അവസരം കിട്ടിയില്ല, സമയം കിട്ടിയില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. കുറച്ച് സേമിയ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഉപ്മാവ് ഉണ്ടാക്കി കഴിക്കാമെന്ന്, നല്ലതാണല്ലോ. എൻ്റെ കല്യാണത്തിന് മുമ്പ് എനിക്കാണെങ്കിൽ ഒരു നേരമെങ്കിലും ചോറ് വേണം. കാരണം എനിക്ക് നിർബന്ധമാണ് ചോറ്, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ചോറ്. കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് അത്രയും ചോറിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അങ്ങനെയൊന്നും അല്ല, ഒരു മടി. ചെയ്ത് ചെയ്ത് എല്ലാം ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു മടിയാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ശരി ഉപ്മാവെങ്കിൽ ഉപ്മാവ്, ചേട്ടന് വേണ്ട, ഉച്ചയ്ക്ക് ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് മാത്രമാണല്ലോ, എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഞാനൊന്നും വെക്കില്ല. പക്ഷേ വിശപ്പ് എന്നെ കൊണ്ട് അടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി സേമിയ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ തേങ്ങാപ്പാലുണ്ടാക്കാമെന്ന് വിചാരിച്ച്. തേങ്ങാപ്പാലാകുമ്പോഴേ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആദ്യം നെയ്യിലിട്ട് വറുക്കുമ്പോഴും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നെയ്യിലൊക്കെ ഇട്ട് വറുത്ത് തേങ്ങാപ്പാലൊക്കെ വേവിച്ചെടുത്തപ്പോഴത്തേക്കും സംഭവം അടിപൊളിയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.